ഡിജിറ്റൽ സംവിധാനത്തിൽ മൊബൈൽ ഫോണും ബാങ്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന UPIയും യോനോ പോലുള്ള ബാങ്കിങ് ആപ്ലിക്കേഷനെയും ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും നല്ല പോലീസ് നിലനിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. നിങ്ങളും ഞാനുമൊക്കെ കണ്ടതും കേട്ടതുമായ കേരളം വളരെ മനോഹരമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു കുടുംബാംഗം എന്ന രീതിയിൽ ഇതിൻ്റെ നെഗറ്റീവ് വശം, കേരളത്തിലെ നെഗറ്റീവ് വശങ്ങൾ നിങ്ങളും ഞാനും ചർച്ച ചെയ്തിട്ടില്ല എങ്കിൽ ഈ കുടുംബം എത്ര കാലം മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പ്രശ്നം. കേരളത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. വിദ്യാഭ്യാസമുള്ള, ആരോഗ്യമുള്ള, ശിശുക്കൾ തീരെ മരണപ്പെടാത്ത, ഏറ്റവും നല്ല രീതിയിൽ മൊബൈൽ ഫോണിനെ ഉപയോഗപ്പെടുത്തുന്ന, ഡിജിറ്റൽ സംവിധാനം പ്രയോജനപ്പെടുത്തുന്ന ഈ സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്. ഇനി വലിയ ആളെല്ലാം ആത്മഹത്യ ചെയ്തങ്ങ് പോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഈ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്.